അപ്പം ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഇന്നത്തെ നമ്മളൊരു സ്പെഷ്യൽ ഉപ്പേരിയായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. കൊള്ളി, ചേന, ചേമ്പ് എല്ലാതും വേവിച്ചിട്ട് അതിൽ മമ്പയർ ചേർത്തിട്ട് തേങ്ങ ജീരകവും അരച്ചിട്ട് കടുക് വറ കടുക് വറ കടുക് വറ അത്. പിന്നെ കുമ്പളങ്ങയും പരിപ്പും തേങ്ങ അരച്ചിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ചൂട, അയ്യോ നല്ല പൊടി ചൂടായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ കണ്ടില്ലേ, നല്ല ചെറുതാ. പിന്നെ തേങ്ങ ചിരകാൻ ഉടച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. ആദ്യം ഒരു തേങ്ങ പൊളിച്ചു, അത് കേടായിരുന്നു. വീണ്ടും നമ്മൾ അത് തന്നെ ചെയ്തു. നമ്മൾ പൂച്ചയുടെ പിന്നാലെ ഓടുകട്ടോ, പൂച്ചനെ ഓടിക്കുകയാണ്. അപ്പം മീനിനെ കിറ്റുന്നൊക്കെ ഒഴിവാക്കി പുറത്തിട്ടിട്ടുണ്ട്. ഈ സാധനം എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ അവരുണ്ട് ചെങ്ങി ഒന്ന് കമൻറ്റ് ചെയ്യേ. പിന്നെ രാവിലെ എട്ട് മണിക്ക് നിൽക്കണതാ ഗൈസ് പയർ പൊട്ടിക്കാൻ. എന്താണ്ടോ ഇത്രയേ പയർ കിട്ടിയിട്ടുള്ളൂ. എനിക്ക് ഭ്രാന്തൊന്ന് ഞാൻ പോന്നു കൊതുകടിയൊക്കെ കൊണ്ടിട്ട്. കണ്ടില്ലേ, ആ കഷ്ണം വേവിച്ചതിൽ തേങ്ങ അരച്ചത്, തേങ്ങ ജീരകം കൂടിയിട്ട് അരച്ചത് ചേർക്കട്ടോ. എന്താ ഇപ്പം ഇതേപോലെ ആയി ഗൈസ്. ഇതെന്താ സംഭവം ചോദിച്ചാൽ അരിമണി ഉണ്ടാക്കുകയാണ്. പക്ഷേ ഇത് അതിനല്ല ഗൈസ്, ഇത് ചുമക്ക് വേണ്ടിയിട്ട് മരുന്നുണ്ടാക്കുക കേട്ടോ. മുതരുണ്ട്, ആടലോടകം, അങ്ങനെ എല്ലാ ഐറ്റംസുകളും കൂടിയിട്ട് കേട്ടോ ചുമക്ക് മരുന്നുണ്ടാക്കുകയാണ്. അല്ലാതെ നിങ്ങൾ വിചാരിക്കും പോലെ തേങ്ങയും അരിമണിയും ചായയും കുടിക്കാനല്ല ഗൈസ്. അപ്പോൾ അതിൽ കടുക് വറ കടുക് വറ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലും കടുക് വറുത്തുണ്ട്. അപ്പം നമ്മുടെ കൂട്ടാനും ഉപ്പേരി ശരിയായി. പക്ഷേ മഴ ഭയങ്കര മഴയാണ് ഗൈസ്. എൻ്റെ ചോറ് എന്തായോ ആവോ, ചോർന്ന് അവിടെ ഡാർപ്പായുടെ അടിയിൽ കൂടെ ചോറിനുണ്ട്. അടുപ്പ് എന്തുണ്ടായാണാവോ, ഞാനപ്പോൾ ഒന്ന് പോയി നോക്കട്ടെ ഗൈസ്. ഇതുണ്ടോ ചോറ്, നമുക്ക് വെന്തോന്ന് നോക്കാട്ടോ. വെള്ളമില്ല ഗൈസ്, വെള്ളമെല്ലാം വട്ടിയിറിക്കുന്നു. അപ്പോൾ കയ്യിലുകൊണ്ട് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ചോറ് വെന്തിട്ടില്ല കേട്ടോ, ഒന്നും കൂടി ആവണം. ഒരു പത്ത് മിനിറ്റ് കൂടി കിടക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അതിലാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഞാൻ പോരുന്നു കേട്ടോ ഗൈസ്. ഇതാണ് മനോഹരമായ ഗ്രാമം. കണ്ടില്ലേ, വിറകുകളൊക്കെ നനഞ്ഞു പോയി കണ്ടോ. പുറത്ത് നല്ല മഴയാണ് ഗൈസ്. പ്ലാവിൻ്റെ മുകളിൽ ഒരു ചക്കയും കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ, കുഞ്ഞി ചക്ക. നല്ല മഴയാണ്. പാടത്തേക്കാണ് നോക്കൂ, ഇതാണ്ട് ഇവിടെയൊക്കെ വെള്ളം ചളി ഒക്കെ ആയിട്ടുണ്ട്. ചകിരി എല്ലാം നനഞ്ഞു.
കണ്ടോ, ചലക്കി ബ്ലിക്കി ചലക്കി ബ്ലിക്കിന്നായിട്ടുണ്ട് ഗൈസ്. പൂച്ച എപ്പോൾ ഇവൾ നന്നാക്കും എന്ന് വിചാരിച്ച് കാവലിരിക്കുകയാണ്. ഞാനൊന്നപ്പുറത്തേക്ക് പോയി നീങ്ങിയപ്പത്തിന് അവർ ജസ്റ്റ് കുറച്ചൊക്കെ ഒന്ന് എടുത്ത് തിന്ന് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ നീണ്ട ഒരു മണിക്കൂറത്തെ ഇടവേളയ്ക്ക് ശേഷം മീനെല്ലാം നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിനെ കഴുകി വൃത്തിയാക്കണം ഗൈസ്. തലയൊക്കെ ഞാൻ അവർക്ക് കൊടുത്തു കേട്ടോ. ഇന്നലെ ഞാൻ അവരെ പറ്റിച്ച്, ഇന്നപ്പം അവർക്ക് കൊടുത്തു. അപ്പോൾ പിന്നെ മീൻ പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്കുള്ള വിഭവങ്ങളൊക്കെ ആയിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ.